വാർത്താ വായനയിൽ വിസ്മയമായി വേദിക. കാഞ്ഞങ്ങാട് ദുർഗ്ഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ഈ മിടുക്കി സമൂഹ മാധ്യമത്തിലൂടെ വാർത്ത വായിക്കുന്ന തന്റെ ദിനചര്യ മാർച്ച് 15-ന് 1000 ദിവസം പൂർത്തിയാക്കി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഈ വാർത്താവതരണ പരിപാടി മാർച്ച് 15-ന് 1000 ദിവസങ്ങൾ പിന്നിടുകയാണ്. 2021 ജൂൺ 19-ന് വായനാ ദിനത്തിലാണ് ഞാൻ വാർത്താ വായന ആരംഭിച്ചത്. അന്ന് ഞാൻ മേലാങ്കോട്ട് AC Kannan Nair സ്മാരക ഗവൺമെന്റ് UP സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. ഇപ്പോൾ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
കാഞ്ഞങ്ങാട് ദുർഗ്ഗാ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം തരം വിദ്യാർത്ഥിനിയായ വേദിക മേലാങ്കോട്ട് AC Kannan Nair സ്മാരക UP സ്കൂളിലെ പഠനകാലത്ത് 2021 ജൂൺ 19-ലെ വായനാ ദിനത്തിലാണ് ആദ്യമായി വാർത്തകൾ വായിച്ച് വീഡിയോ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവെക്കാൻ തുടങ്ങിയത്. വളരെ വേഗത്തിൽ തന്നെ ഈ വാർത്താ വായന വൈറലായി മാറുകയായിരുന്നു. അക്ഷരസ്ഫുടതയോടെയും ശ്രുതിമധുരമായുമുള്ള വായനയിലൂടെ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനം കീഴടക്കിയ താരമാണിന്ന് വേദിക. രാവിലെ വീട്ടിലെത്തുന്ന വിവിധ മലയാള പത്രങ്ങളിൽ നിന്നും പ്രധാന സംഭവങ്ങൾ ശേഖരിക്കുകയും അവ വായിച്ച് റെക്കോർഡ് ചെയ്ത ശേഷം നാട്ടിലും മറുനാട്ടിലുമുള്ള വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് അയച്ചു കൊടുക്കുന്നതുമാണ് ഈ വിദ്യാർത്ഥിനിയുടെ രീതി. വാർത്തകൾക്ക് മുമ്പ് ഓരോ ദിവസത്തിന്റെയും പ്രത്യേകതകളും പ്രാധാന്യവും വ്യക്തമാക്കുന്ന ചെറു വിവരണവുമുണ്ട്.
നമസ്കാരം. ഇന്ന് 2024 മാർച്ച് 15, കൊല്ലവർഷം 1199, മീനം 2 വെള്ളി. പ്രധാന വാർത്തകൾ വായിക്കുന്നത് വേദിക MG. വാർത്താ വായനയുടെ 1000-ാമത്തെ ദിവസം. സാധനങ്ങൾ വാങ്ങുമ്പോഴും സേവനങ്ങൾ ഉപയോഗിക്കുമ്പോഴും അവ ന്യായമായ വിലയിലും ഗുണമേന്മയിലും ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള അവകാശം ഉപയോക്താവിനുണ്ട്. 2029-ൽ രാജ്യത്ത് ഒറ്റ തെരഞ്ഞെടുപ്പ് ശുപാർശ ചെയ്ത് രാംനാഥ് കോവിന്ദ് സമിതി. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചും 100 ദിവസത്തിന് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പും നടത്താൻ ഭരണഘടനാ ഭേദഗതിയടക്കം നിർദ്ദേശിക്കുന്ന റിപ്പോർട്ട് വ്യാഴാഴ്ച രാഷ്ട്രപതിക്ക് കൈമാറി. തെരഞ്ഞെടുപ്പുകൾ ഏകീകരിക്കാനായി ഭരണഘടനയിൽ 82A അനുച്ഛേദം ഉൾപ്പെടുത്തണമെന്നാണ് ശുപാർശ.
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എല്ലാ കുട്ടികളും വാർത്ത വായിച്ച് ഗ്രൂപ്പിലയക്കാനുള്ള പഠന പ്രവർത്തനം ഉണ്ടായിരുന്നു. ഇതിൽ നിന്നാണ് ഇന്ന് ദിനചര്യയായി മാറിയ ഈ ശീലത്തിന്റെ പിറവി. മറ്റു കുട്ടികളെല്ലാം ഇടയ്ക്ക് വെച്ച് വാർത്ത വായന നിർത്തിയെങ്കിലും വേദിക വായന വിടാതെ തുടരുകയായിരുന്നു. വായനയിൽ പുലർത്തുന്ന ശബ്ദ നിയന്ത്രണവും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള വാർത്തകൾ കണ്ടെത്തുന്നതും വേദികയുടെ വാർത്താ വായനയെ വ്യത്യസ്തമാക്കുന്നു.
കേരളം ചോദിച്ചത് 10,000 കോടി, കേന്ദ്രം സമ്മതിച്ചത് 5000 കോടി മാത്രം.
പാർട്ടികൾ പണമാക്കിയത് 22,030 ഇലക്ട്രൽ ബോണ്ടുകൾ.
സ്കൂളിലെ എൻസിസിയിലും അംഗമായ ഈ മിടുക്കി അമ്പലത്തറ കേശവജി സ്മാരക ഗ്രന്ഥാലയത്തിലെ ബാലവേദി പ്രസിഡന്റ് കൂടിയാണ്. വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും വായനശാലയിൽ നിന്നും അധ്യാപകരിൽ നിന്നും അനധ്യാപകരിൽ നിന്നും സഹപാഠികളിൽ നിന്നുമെല്ലാം ലഭിച്ച പ്രോത്സാഹനമാണ് തനിക്ക് വലിയ പ്രചോദനമായതെന്ന് വേദിക പറയുന്നു.
കേശവ്ജി വായനശാല ആണ് എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ അച്ഛനും അമ്മയും കുടുംബക്കാരും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഫ്രണ്ട്സും നല്ല സപ്പോർട്ടാണ്. ടീച്ചേഴ്സും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ ഓരോരാളും തരുന്ന പ്രോത്സാഹനം എനിക്ക് എൻ്റെ വാർത്താ വായന രീതി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലല്ലാണ്ട് മറുനാടുകളിലേക്കും വാർത്തകൾ പോകുന്നുണ്ട്. അപ്പോൾ അവർ ഓരോ ഇൻസ്ട്രക്ഷൻസ് തരുന്നതും ഞാൻ എൻ്റെ വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പത്രങ്ങൾക്ക് അവധിയുള്ള ദിവസങ്ങളിൽ ടെലിവിഷൻ, ഓൺലൈൻ വാർത്തകൾ ശേഖരിച്ചാണ് വായന നടത്തുന്നത്. ഇന്നിപ്പോൾ വേദികയുടെ വാർത്തകൾക്കായി വിദേശ രാജ്യങ്ങളിലെ മലയാളി വാട്സാപ്പ് ഗ്രൂപ്പുകളടക്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സമാനതകളില്ലാത്തതും ശ്രദ്ധേയവുമായ ഈ ദിനചര്യ മാർച്ച് 15-ന് 1000 ദിവസം പൂർത്തിയായതിന്റെ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് ഈ 13-കാരി. ഇതറിഞ്ഞതു മുതൽ പല തലങ്ങളിൽ നിന്നുള്ള അഭിനന്ദനങ്ങളുടെയും ആശീർവാദങ്ങളുടെയും പ്രവാഹമാണ്. അധ്യാപക ദമ്പതികളായ ഗോപി മുളവന്നൂരിന്റെയും പി.ജി. ശ്രീകലയുടെയും മകളാണ് വേദിക. ചെസ്സും വായനയുമാണ് വിനോദം. സുധാമൂർത്തിയാണ് ഇഷ്ടപ്പെട്ട എഴുത്തുകാരി. ഏക സഹോദരിയായ എം.ജി. ദേവിക ഇതേ സ്കൂളിൽ +2 വിദ്യാർത്ഥിനിയാണ്. ജീവിതത്തിലെ അവിസ്മരണീയ ദിനത്തിൽ കാഞ്ഞങ്ങാട് പ്രസ് ഫോറം വേദികയ്ക്കായി പ്രത്യേക അനുമോദനവും ഒരുക്കി. കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ടി.പി. ബാലാദേവി ഉപഹാരങ്ങൾ സമ്മാനിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇത്ര നാൾ ഒരു സംരംഭം തുടരുക എന്ന് പറയുന്നത് ഒരു സംരംഭം എന്നല്ല, സപര്യ എന്ന് തന്നെ പറയാം. ഈ ഒരു സപര്യക്ക് എന്ത് വേണം? അർപ്പണ മനോഭാവം വേണം. അർപ്പണ മനോഭാവം മാത്രം പോരാ, അതിന് പിന്നിൽ നല്ല ചിട്ടയായ പരിശ്രമം വേണം. അപ്പോ അർപ്പണ മനോഭാവമുണ്ട്, ചിട്ടയുണ്ട്, പരിശ്രമമുണ്ട്. ഇപ്പൊ ഇത് ചെറിയൊരു, അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയൊരു കാര്യമല്ല, അത് വലിയ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ചടങ്ങിൽ press forum president T K. Narayanan അധ്യക്ഷനായി. Kasaragod ജില്ലാ library council secretary doctor P Prabhakaran, retired Hosdurg AEO P V. Jayaraj, Pullur Periya ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി കൺവീനർ അബ്ദുൽ ലത്തീഫ്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ കാവുങ്കാൽ നാരായണൻ, എഴുത്തുകാരൻ സുകുമാരൻ പെരിയച്ചൂർ, press forum vice president K S. Hari എന്നിവർ ആശംസകൾ നേർന്നു. പ്രസ് ഫോറം സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും ട്രഷറർ ഫസലുറഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.